കൽബ, നമ്മളെ യൂട്യൂബ് ചാനല് പത്ത് കെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഫോളോവേഴ്സിന് എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പൊ ഇതാ എല്ലാരും കേക്കൊക്കെ മുറിച്ചിട്ടാണ് ആഘോഷിക്കല്. ഇന്നിതാ ഞാൻ നിങ്ങൾക്ക് കോര മുറിച്ചാണെന്ന് ആഘോഷിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ മുറിക്കുന്ന രീതി ഓക്കെ ഒന്ന് കാട്ടി തരാം കേട്ടോ. ആദ്യം ഈ സൈഡിലുള്ള ചെറുകളുണ്ടല്ലോ, ഇത് നമ്മളിവിടെ കൊത്തും, ഈ വലിയ മുള്ളെടുക്കും. പിന്നെ ഇതൊക്കെ നമ്മളവിടെ ചെതുമ്പല് വടിക്കുന്ന സാധനമാണ്. ഗൾഫിൽ നിന്നൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്, ഇപ്പൊ കൂടുതൽ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരും. ഇതേറ്റ് സിമ്പിൾ ആണ് കേട്ടോ, പെട്ടെന്ന് പരിപാടി കഴിയും. ഇതാ ഇങ്ങനെ വടിച്ചാല് പെട്ടെന്ന് പരിപാടി കഴിയും. നമ്മളിവിടെ ചെയ്യുന്ന രീതികളാട്ടോ. അപ്പൊ ഈ ചെതുമ്പല് വടിക്കുന്ന സാധനങ്ങളൊക്കെ ആരും എവിടെ കണ്ടാലും വാങ്ങിക്കോളി, ഇതൊക്കെ ഉപകരിക്കും ഇതേപോലത്തെ മീനൊക്കെ മുറിക്കേണ്ട ആവശ്യം ഉണ്ടെങ്കിൽ. അപ്പൊ നമ്മളിതാ ഫസ്റ്റ് ഇവിടെ ഇതിന്റെ ചുണ്ട് കൊത്തുട്ടോ.
മുള്ളനും പാറയും കടുകപ്പാറയും വട്ടപ്പാറയും ഒക്കെ ഉണ്ട്.
നമ്മളവിടെ മുറിക്കുന്ന രീതിയാണ് കേട്ടോ.
എടാ, അതെങ്ങനെയല്ല.
ഇരുന്നൂറ് ഇരുന്നൂറ് ഇതാ. അപ്പൊ ഇതാണ് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി വേണേ നമ്മൾ വീട്ടിൽ പോയതിന്റെ ശേഷം നമുക്ക് ഇതാ വരട്ടിട്ട് വരിക്കുക, അല്ലെ ചെറുതാക്കി മുറിക്കുക, എന്തും ചെയ്യാം. അപ്പൊ ഇതാണ് കൽബ, നമ്മൾ കേക്ക് മുറിക്കുന്ന പകരം ഇന്ന് നിങ്ങൾക്ക് കോര മുറിച്ച് കാട്ടി തന്നിന്. ഓക്കെ ഓക്കെ കൽബ.